ഉപ്പും മുളകും ലൈറ്റ് കുടുംബത്തിലെ രണ്ടാമത്തെ മകൾ നിശ്ചയിച്ച വിവാഹത്തീയതിക്ക് മുമ്പേ കല്യാണമുറപ്പിച്ച ആൾക്കൊപ്പം തന്നെ ഒളിച്ചോടിപ്പോയി. വലിയ വാർത്തയായിരുന്നു അത്. തന്റെ വീട്ടുകാർ വിവാഹം നടത്തിത്തരില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് സ്വന്തം ഇഷ്ടപ്രകാരം ഗോകുലിനൊപ്പം ക്ഷേത്രത്തിൽ പോയി വിവാഹം ചെയ്തത് എന്നും വിവാഹത്തിന് ഗോകുലിന്റെ കുടുംബത്തിന് പൂർണ്ണ സമ്മതവുമായിരുന്നു എന്നും നന്ദന അനിൽകുമാർ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഗംഭീരമായ വിവാഹം നടന്നിരിക്കുന്നു. ഗോകുലിന്റെ അച്ഛൻ ഗൾഫിൽ നിന്നും വന്നതിന് ശേഷം ഗംഭീരമായ വിവാഹം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചതാണ്. വിവാഹ ഒരുക്കത്തിന്റെ ഭാഗമായി സാരിയെടുക്കാൻ പോകുന്നതും മൈലാഞ്ചിയിടുന്നതും അച്ഛൻ വന്നതുമൊക്കെയായ വീഡിയോകൾ നേരത്തെ തന്നെ നന്ദന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാർച്ച് 8 ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താലികെട്ട്. വരന്റെ അച്ഛനാണ് വധുവിന്റെ കൈ പിടിച്ചേൽപ്പിച്ചത്. ഗോകുലിന്റെ അച്ഛനും അമ്മയും അടക്കം എല്ലാ കുടുംബങ്ങളും ഉണ്ടായിരുന്നു. മടിയാർ സാരിയാണ് നന്ദന ധരിച്ചത്. ഇമിറ്റേറ്റ് ഗോൾഡ് ഒരു തമിഴ് കല്യാണപ്പെണ്ണ് ലുക്കായിരുന്നു. ഒരു വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് കരുതി. കല്യാണം ഉറപ്പിച്ച സമയത്ത് തന്നെ പ്ലാൻ ചെയ്തതാണ് ഇതെന്ന് നന്ദന പറയുന്നു. മഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. അതുകൊണ്ടാണ് ആ നിറത്തിൽ തന്നെയുള്ള സാരിയുമെടുത്തത്. ഇപ്പോഴാണ് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു വിവാഹം നടന്നത് എന്നും ഗോകുലും നന്ദനയും പറയുന്നു. എല്ലാ ബന്ധുക്കൾക്കും ഇപ്പോഴാണ് പങ്കെടുക്കാൻ കഴിഞ്ഞത്. അച്ഛന്റെയും അമ്മയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും പിന്തുണ വളരെ വലുതാണ്. വൈകിട്ട് വിവാഹ റിസപ്ഷനുണ്ട്. അതിന് വേറെ ലുക്കാണ് എന്ന് നന്ദന പറയുന്നു. റിസപ്ഷന് അച്ഛനും അമ്മയും ചേച്ചിയും വരുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ് നന്ദന നൽകിയത്. ഹണിമൂൺ പ്ലാനുകളൊന്നുമില്ല. എല്ലാം ഒരു തിരക്കിൽ നടന്നതാണല്ലോ. ഇനി ഓരോന്ന് പ്ലാൻ ചെയ്യണം. ആരാണ് ഏറ്റവുമധികം സാക്രിഫൈസ് ചെയ്തത് എന്ന ചോദ്യത്തിന് രണ്ടുപേരും ഒരുപോലെയാണെന്ന് മറുപടി. നന്ദനയിൽ ഏറ്റവും ഇഷ്ടം കാണാനെന്ന് ഗോകുലും ഗോകുലിൽ ഏറ്റവും ഇഷ്ടം ചിരിയാണ് എന്ന് നന്ദനയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.